രാഗം ഹംസനാദം, ആദിതാളം thyagarajakrithi. ഹംസനാദം ആദി ത്യാഗരാജ. സരി മ പ നി സ സ നി പ മ രി സ. സരി മ പ നി സ സ നി പ മ രി സ. സരി മ പ നി സ സ നി പ മ രി സ. സരി മ പ നി സ സ നി പ മ രി സ. അറുപതാം മേളകർത്ത രാഗമായ നീതിമതിയുടെ ജന്യം ഹംസനാദം. ഹംസനാദത്തിൻ്റെ പഴയ വെർഷൻ സരി മ പ ധ നി സ ധ നി പ മ രി സ. ആരോഹണ ആരോഹണത്തിലും ഷഡ് ഷഡ്ശ്രുതി ധൈവതങ്ങൾ വരും. അപ്പം അങ്ങനെ ഒരു വെർഷനുകളുണ്ട്. ചിലർ ബണ്ട് ബണ്ടുരീതി കൊല്ലുവിയ വയ്യ രാമ, ഈ കൃതി ത്യാഗരാജസ്വാമികളുടെ ഈ കൃതി ആണ് ഞാനിന്ന് പാടുന്നത്. ഈ കൃതി ചില വിദ്വാൻമാർ ഷഡ്ശ്രുതി ധൈവതം ചേർത്ത് പാടാറുണ്ട്. എന്നാൽ സാധാരണ ഇപ്പോൾ എല്ലാവരും പാടുന്നത് ഷഡ്ശ്രുതി ധൈവതം ഒഴിവാക്കിക്കൊണ്ടാണ്. സരി മ പ നി സ സ നി പ മ രി സ. ആരോഹണത്തിലും അവരോഹണത്തിലും ഗാന്ധാരവും ധൈവതവും വർജ്യം. അപ്പം ഇതൊരു ഔഡവരാഗം, ഭക്തിരസപ്രധാനം. ഭാരമ ഭാരുനി ബ്രോവ ഭാരമ, ഇത് ആദ്യകാലത്തിലുള്ള ജി എൻ ബാലസുബ്രഹ്മണ്യത്തിൻ്റെ കൃതി. പരമപാവന എന്ന് തുടങ്ങുന്ന കെ സി കേശവപിള്ളയുടെ ഒരു കൃതി ഇവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ കല്യാണരാമ എന്ന് തുടങ്ങുന്ന വേറൊരു വേറൊരു കൃതിയുണ്ട്.
രാഗം താളം രാഗം താനം ശ്രുതിലയ താളമാം പല്ലവി. രാഗം താനം ശ്രുതിലയ താളമാം പല്ലവി. ഇത് ഹംസത്തിൻ സോറി ഹംസനാദത്തിലുള്ള ഒരു സിനിമാ ഗാനമാണ്. ഇതിന് ചതുരശ്രുതി ധൈവതം ചേർത്ത ആരോഹണത്തിലും അവരോഹണത്തിലും ചതുശ്രുതി ധൈവതം ധൈവതം ചേർത്ത സാരംഗ തരംഗിണി എന്ന ഒരു രാഗം കിട്ടും. അതിലാണ് ധാരാളം സിനിമ ഗാനങ്ങളുള്ളത്. ഇപ്പോൾ സാരംഗ തരംഗിണിയും ഹംസനാദവും സാമ്യമുള്ള രാഗങ്ങളാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, പ്രതിമധ്യമം, പഞ്ചമം, കാക്കളി നിഷാദം. ഇളയരാജയുടെ ഒരു ഗാനം കൂടിയുണ്ട്. സ്വർഗമേൻറാലും അത് നന്നാട് പോക വരുവാൻ. വരി കൃതിയാണ്, ശരിയാണെന്നറിയില്ല. തരാരി നല്ലലാരി ടി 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 തരരടി ടി തരേ രേ രേ രേ. നല്ലൊരു ഗാനമാണത്, ഇളയരാജയുടെ തമിഴ് ഗാനം. ന രി രി ന ന തദ ര ന ന ന ന തദ രി ന ര ന ന നം രി ന ന ന തദ ര ന ന ന ന ആ രി ന ന രി രി ന ന തദ രി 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 ന ന ന തദ രി ന ന ര ന ന രി ന. ಬಂಡು ರೀತಿ ಕೊಲ್ಲು ವಿಯವಯ್ಯ ರಾಮ, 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 ಬಂಡು ರೀತಿ ಕೊಲ್ಲು ವಿಯವಯ್ಯ ರಾಮ ರಾಮ తుండవిండివాని మొదలైన తుండవిండివాని మొదలైన ఉండవిండివాని మొదలైన తుండవిండివాని మొదలైన మదాదుల గోటి నేల కులజేయునిద బండురేతి కొల్లు. తుండవిండివాని మొదలైన మదాదుల గోటి నేల కులజేయునిద బండురేది కొల్లు వియవయ్య రామ బండురీది కొల్లు వియవయ్య రామ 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 రామ. రోమాంజమనే ఘనకంజుగము రామభద్రుడను ముద్రభిల్లయు. రోమాంజమనే ఘనకంజుగము రామభద్రుడను ముద్రభిల్లయు. రోమాంజమనే కనకంజుకము రామభద్రుడను ముద్రభిల్లయు. రామనామమనే రామనామమనే వరఖడ్గమిది రామనామమనే వరఖడ్గమిది రామనామమనే వరఖడ్గమిది రాజిల్లునయ్య త్యాగరాజునికి బండురీతి కొల్లు. రామనామమనే వరఖడ్గమితి రాజిల్లునయ్య త్యాగరాజునికి బండురీతి కొల్లు వియవయ్య రామ బండురీతి కొల్లు. రిమ పమ రిప మరి స సరి మమ రి స సరి రి మమ ప ప ని ని స ద ని స రి రి సరి మరి సరి ని స ప ని మ ప మరి స సరి మ బండు రీతి కొల్లు.
സ നി നി പ പ മ പ മ പ നി നി പ മ പ മ പ നി നി പ മ സ നി നി പ പ മ ബണ്ടു രേ തി കൊല്ലു. സ നി സ നി സ പ നി സ മ പ നി സ രി മ പ നി സ സ രി മ പ നി സ നി സ രി മ രി സ രി മ പ മ രി പ മ രി സ സ സ നി നി പ പ മ മ രി രി സ രി രി സ സ സ രി രി മ മ പ പ നി നി സ നി പ മ പ നി നി പ മ പ മ പ നി നി പ മ രി മ രി പ മ നി പ സ നി രി സ നി സ നി പ നി പ മ പ മ രി മ രി സ സ സ രി മ ബണ്ടു രേ തി കൊല്ലു വിയ വയ്യ രാമ ബണ്ടു രേ തി കൊല്ലു വിയ വയ്യ രാമ രാമ.